പരിശുദ്ധ ജപമാല ക്രിസ്തുവിൻ്റെ പ്രാർത്ഥനയും അഥവാ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയും മാലാഖയുടെ അഭിവാദനവും അഥവാ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന പ്രാർത്ഥനയും അടിസ്ഥാനമായി ഉപയോഗിച്ചാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വിശ്വാസികളുടെ ആദ്യ പ്രാർത്ഥനയും ആദ്യ ഭക്തിയും അപ്പസ്തോലന്മാരുടെയും ശ്ലീഹന്മാരുടെയും കാലം മുതൽക്കേ തലമുറകളായി തുടർന്നു വരുന്ന പ്രാർത്ഥനയുമാണ്. ഇന്ന് നാം ഉപയോഗിക്കുന്ന രീതിയിൽ ജപമാല തിരുസഭയ്ക്ക് ലഭിച്ചത് 1214 വിശുദ്ധ ഡൊമിനിക്കിലൂടെയാണ്.
ആൽബിജൻസിയൻസിനെയും
മറ്റ് പാഷണ്ഡികളെയും മാനസാന്തരപ്പെടുത്തുന്നതിനുള്ള ശക്തമായ ഒരു ഉപാധിയായി പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്നാണ് അദ്ദേഹത്തിന് ജപമാല ലഭിച്ചത്. അടുത്ത ദിവസം എപ്രകാരമാണ് ഡൊമിനിക്കിന് ജപമാല ലഭിച്ചതെന്ന് നമുക്ക് ശ്രവിക്കാം.